ഈ വയനാട് ഉണ്ടായിട്ടുള്ള ദുരന്തം അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് പരിപൂർണമായിട്ട് ഇടപെട്ട് അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. മന്ത്രിമാരടങ്ങുന്ന ഒരു സബ് കമ്മിറ്റി അവിടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ 49 കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. GVHSS school പൂർണ്ണമായി തന്നെ തകരാറിലായിട്ടുണ്ട്, വെള്ളാർമലയിലുള്ള. അതുപോലെ തന്നെ GLPSS Mundakkai അതും ഭാഗികമായി തകരാറിലായിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ 9 മണി കാണുന്നുണ്ട്. കണ്ട ശേഷം ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കാമെന്നാണ് കരുതുന്നത്.
49 കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ വെച്ചാൽ മിസ്സിംഗ് കാറ്റഗറിയാണോ മിനിസ്റ്റർ? അതെ.
ആ, അതെ.
മിസ്സിംഗ് കാറ്റഗറിയാണോ?
നമുക്ക് കിട്ടിയ റിപ്പോർട്ട് ഇങ്ങനെയാണ്. നമുക്ക് അതിന്റെ ഒരു കൃത്യമൊരു ക്ലാരിറ്റിയോട് പറയാം. ഇനി നമുക്കിത് അവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
സ്കൂളുകൾ പുനർനിർമ്മിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ഉണ്ട്. അതിലിപ്പോൾ GVHSS പിന്നെ വെള്ളാർമല പുനർനിർമ്മാണം നടത്തണം. മറ്റ് പിന്നെ GNPS Mundakkai, CMHSS Arappatta, GHSS Meppadi, SKMJHSS Kalpetta, Saint Joseph Girls High School Meppadi, ഇത്രയും.